തൃശൂർ സദ്ഗമയ അവതരിപ്പിക്കുന്നു സൈറൺ. നാടകരചന ഹേമന്ത് കുമാർ, ഗാനങ്ങൾ രമേശ് കാവിൽ, സംഗീതം ഉദയകുമാർ അഞ്ചൽ, ആലാപനം Ajith G Krishna, Sreekutty, Binu Sarika, Shubha Raghunath, Devadarshan. Recording Reji Sreerag digital, Karunagappally. രംഗപടം സഗാസിറ്റി ആർട്സ് മീഡിയ, കറുകുറ്റി. രംഗസജ്ജീകരണം ശ്യാം നടവരമ്പ്, അനി പറവൂർ, സന്തോഷ് പറവൂർ. രംഗോപകരണങ്ങൾ Subeesh, K G arts, Kozhikode. സംഗീത നിയന്ത്രണം റജി മായന്നൂർ. ദീപനിയന്ത്രണം ഡിങ്ഡോങ് തോമസ്. കേശാലങ്കാരം Prakash Vicks. Still Roy colour vision, Ayyanthole. പരസ്യകല John Edmund, Thiruvananthapuram. Sarathi Manu Prasad. Legal adviser Harish P N. നിർമ്മാണം സഞ്ജു ആൻഡ് ഫിദൽ. നിർമ്മാണ മേൽനോട്ടം ശശി ഇടശ്ശേരി. പ്രകാശ സംവിധാനവും നാടക സംവിധാനവും മനോജ് നാരായണൻ. അഭിനേതാക്കൾ രാധാമണി ഉണ്ണികൃഷ്ണൻ, രേവതി മനോജ്, ശിവൻ ആനവിഴുങ്ങി, സുരേഷ് കളിത്തട്ട്, ഉണ്ണി സന്ധ്യാരാമം and Satheesh K Kunnath. Siren.
ഇതും ഇവിടെ തൃശ്ശൂര് നടക്കുന്ന ഒരു കഥയാണ്. അല്ല, ഈ കഥ ഇനി എവിടെ നടന്നാലും സംഭവമൊക്കെയാണ്. പക്ഷെ നടന്ന് തൃശ്ശൂരായി പോയിന്ന് മാത്രം. മനുഷ്യന്മാരുടെ ജീവിതവും കഥയുമൊക്കെ തൃശ്ശൂരല്ല, ഇനിയിപ്പോ ലോകത്തെ എവിടെയാണെങ്കിലും ആംബിയൻസേ മാറുള്ളൂ. കണ്ടന്റൊക്കെ ഏതാണ്ട് സെയിം ആയിരിക്കും. പക്ഷേ ആംബിയൻസിന് വലിയ റോളുണ്ട് കേട്ടാ. തൃശ്ശൂർ ആംബിയൻസ് അത് കണ്ടും കേട്ടും അനുഭവിച്ചും തന്നെ അറിയേണ്ടതാട്ടാ. അത് വേറൊരു ലെവലാ.
തൃശിവ പേരൂര്, തൃശിവ പേരൂര്, നന്മകൾ കുടമാറുന്നൊരു നാട് തൃശിവ പേരൂര്. തൃശിവ പേരൂര്, തൃശിവ പേരൂര്, നന്മകൾ കുടമാറുന്നൊരു നാട് തൃശിവ പേരൂര്. നല്ല പുലിക്കളിയുള്ളൊരു നാട്, നന്ദൊണി മീട്ടും ചിന്തുകൾ കേട്ടൊരു ചിന്തകൾ ചിന്തേരിട്ട് മിനുക്കിയ തൃശിവ പേരൂര്, നമ്മുടെ തൃശിവ പേരൂര്. പുലച്ചിക്കല്ലിലെ ചരിത്രം കോറി വരണ തൃശൂര്, പറങ്കികളുടെ പായക്കപ്പല് കണ്ട തൃശൂര്, കുറി മുതലിച്ച് നറുക്കെടുക്കാൻ പഠിച്ച തൃശൂര്, കുറിയും കുരിശും ചന്ദ്രക്കലയും തെളിഞ്ഞ തൃശൂര്. ചങ്ക തൃശൂര്, ചങ്ങായി തൃശൂര്, ചങ്ക തൃശൂര്, ചങ്ങായി തൃശൂര്. കുമ്മോ കുമ്മോ കുമ്മാട്ടി, കുമ്മോ കുമ്മോ കുമ്മാട്ടി, ഗടിയെന്നുള്ളൊരു വിളിയിൽ സ്നേഹം നിറച്ച തൃശ്ശൂര്, സ്നേഹം നിറച്ച തൃശ്ശൂര്. എന്തുട്ടാ ഗടി എങ്ങനെയാ ഗടി ചങ്ക് തൃശ്ശൂര്, എന്നും നെഞ്ചിലെ മിടിപ്പ് ഗടിയെ നെഞ്ചിലെ മിടിപ്പ്. ശൂര് തൃശ്ശൂര് നല്ല നേര് തൃശ്ശൂര്, പേര് തൃശ്ശൂര് നല്ല പേര് തൃശ്ശൂര്. ശൂര് തൃശ്ശൂര് നല്ല നേര് തൃശ്ശൂര്, പേര് തൃശ്ശൂര് നല്ല പേര് തൃശ്ശൂര്. മർമ്മം തൃശ്ശൂര് നല്ല മർമ്മം തൃശ്ശൂര്, ചിരിക്കും തൃശ്ശൂര് ചിരിപ്പിക്കും തൃശ്ശൂര്. മർമ്മം തൃശ്ശൂര് നല്ല മർമ്മം തൃശ്ശൂര്, ചിരിക്കും തൃശ്ശൂര് ചിരിപ്പിക്കും തൃശ്ശൂര്. തൃശ്ശിവപേരൂരേ തൃശ്ശിവപേരൂരേ, നന്മകൾ കുടമാറുന്നൊരു നാട് തൃശ്ശിവപേരൂരേ. നല്ല പുലിക്കളിയുള്ളൊരു നാട്, നന്ദൊണി മീട്ടും ചിന്തുകൾ കേട്ടൊരു ചിന്തകൾ ചിന്തേറിട്ട് മിനുക്കിയ തൃശ്ശിവപേരൂര്, നമ്മുടെ തൃശ്ശിവപേരൂര്. ചങ്ക് തൃശ്ശൂര് ചങ്ങായി തൃശ്ശൂര്, ചങ്ക് തൃശ്ശൂര് ചങ്ങായി തൃശ്ശൂര്.